നമസ്കാരം, ഞാൻ ജഗന്നാഥ്. ഇതിനു മുമ്പും നമ്മൾ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം നമ്മൾ കണ്ടത് വയനാട്ടിലെയും കോഴിക്കോടൊക്കെ ഉണ്ടായ ഹെവി ആയിട്ടുള്ള ലാൻഡ് സ്ലൈഡ്സ്. എക്സ്പെർട്ടായിട്ടുള്ള നേവി ഉൾപ്പെടെയുള്ള ടീമുകളും നമ്മുടെ എമർജൻസി റെസ്ക്യൂ ടീമുകളും ട്രെയിൻഡ് ആയിട്ടുള്ള വളരെയധികം ആൾക്കാർ അതിനകത്ത് ഉണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മുടെ സാധാരണ ആയിട്ടുള്ള ആൾക്കാരും വളരെയധികം ആൾക്കാർ വോളണ്ടിയേഴ്സായിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തൊക്കെയൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളവർ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിൻഡ് അല്ല, അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ട പി പി is, അതായത് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ്. നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും ഫുൾ ബോഡിയെ കവർ ചെയ്യുന്ന വാട്ടർ പ്രൂഫായിട്ടുള്ള ക്ലോത്തിങ്സ്, അത് കവറോൾ അല്ലെങ്കിൽ ഓവറോൾസ് എന്നൊക്കെ വിളിക്കുന്ന ഡ്രസ്സസ് ഉണ്ട്, അത് വേണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ പുറത്ത് ബാക്കി തുറന്നിരിക്കുന്നത് നമ്മുടെ കൈകളാണ്, വിരൽ. അപ്പോൾ ആ അവിടെയൊക്കെ നമ്മൾ ഗ്ലൗസ് ഇടണം. സേഫ്റ്റി ഷൂസുകളുണ്ട്, നല്ല ഗ്രിപ്പുള്ള ഷൂസുകൾ, സേഫ്റ്റി ഹെൽമെറ്റുകൾ ഉപയോഗിക്കണം, സേഫ്റ്റി ഗോഗിൾസ്, കാരണം ഇത് ഏതുവഴിയും നമ്മുടെ കണ്ണുകളിലേക്കും ഒക്കെ എന്തും തെറിക്കാനോ ഒക്കെയുള്ള സാധ്യതകളുള്ളതുകൊണ്ട്. പിന്നെ മാസ്ക്, ഇതൊക്കെ നമ്മൾ ഇത്രയും കവർ ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മിക്കവാറും നമ്മുടെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആദ്യത്തെ. പിന്നെ നമ്മളിവിടെ പലപ്പോഴും നമ്മൾ വളരെയധികം ഇറക്കത്തിലോ ചെങ്കുത്തായ സ്ഥലത്തൂടെയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് സേഫ്റ്റി ഹാർനസസ് എന്ന് പറയുന്നത്, അതായത് നമ്മളെ കൊളുത്തിയിടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു റോപ്പുമായിട്ടോ ഒക്കെ കൊളുത്തിയിടാൻ പറ്റുന്ന ലൈഫ് ജാക്കറ്റ്സുകളുണ്ട്, അത് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. കാരണം നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കാൻ പോകുമ്പോൾ നമ്മൾ സ്വയം അപകടത്തിൽപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ബേസിക് തത്വം. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇറങ്ങിപ്പോകുന്ന സ്ഥലത്ത് ഇലക്ട്രിസിറ്റി ലൈനുകൾ ഏതെങ്കിലും ഉണ്ടോ, പൊട്ടിക്കിടക്കുന്നുണ്ടോ, അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചിലപ്പോൾ കേബിൾസ് പോയിട്ടുണ്ടാകും, അതൊക്കെ ആദ്യമേ ഡിറ്റക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉണ്ടോയെന്നോ അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാരോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ വളരെ വോളണ്ടിയറായിട്ട് നമുക്ക് താല്പര്യമുള്ളതുകൊണ്ടും നമ്മൾ മറ്റ് മനുഷ്യജീവികളോടുള്ള സഹാനുഭൂതി കൊണ്ടും പോകുന്നതാണ്. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതിനുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉള്ള കരുത്തുണ്ടോ, അതാദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വോളണ്ടറി കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ അതിനുള്ള കരുത്തുള്ളവരായിരിക്കും നമ്മൾ കൂടുതലും ഇറങ്ങി പുറപ്പെടുക. പിന്നെ നിങ്ങളിങ്ങനെയുള്ള സ്ഥലത്ത് എത്തുമ്പോൾ നമ്മളിപ്പോൾ അവിടെ പല ബിൽഡിങ്ങുകളും ഫ്ലഡിനടിയിലായിട്ടുണ്ടാവും, അതിൻ്റെ പകുതി ഭാഗങ്ങൾ മുകളിലായിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കയറുമ്പം ആ സ്ട്രക്ചർ സ്റ്റെബിലിറ്റി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എത്രത്തോളം അത് സ്റ്റേബിളാണ്, നമുക്ക് അതിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരും. കാരണം ഈ ഫ്ലഡൊക്കെ കഴിയുമ്പോൾ പലപ്പോഴും അതിൻ്റെ ഫൗണ്ടേഷൻസ് എല്ലാം വീക്കായിട്ടിരിക്കുകയായിരിക്കും, ഇത് ഇടിഞ്ഞ് വീഴാനുള്ള ഫർദറായിട്ടുള്ള സാധ്യതകൾ. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. അതേപോലെ നമ്മുടെ അവിടെ പലതും കല്ലും കട്ടയും പല ഇപ്പം പൊട്ടിയ ഇരുമ്പിൻ്റെ ഇങ്ങനെയുള്ള ഷാർപ്പായിട്ടുള്ള പല സാധനങ്ങളും അവിടെ പലയിടത്തും തള്ളി നിൽക്കുന്നുണ്ടാവും. നമ്മളതിലൊക്കെ കയറി തട്ടിയിട്ട് നമുക്ക് മുറിവുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇതിനകത്ത് വളരെയധികമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയൊക്കെ നമുക്ക് എലികൾ അല്ലെങ്കിൽ സ്നേക്സ്, പാമ്പുകൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെയധികമാണ്. അപ്പോൾ അതൊക്കെ വളരെ കെയറായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിന് നമ്മൾ എന്തായാലും നമ്മൾ ക്ഷീണിതരാകും എന്നുള്ളത് വളരെ ഉറപ്പായൊരു കാര്യമാണ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഇടയ്ക്ക് അല്ലെങ്കിൽ മാറി മാറി ആൾക്കാർ ഒരു ഒരു മണിക്കൂർ കുറച്ച് ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ അവർ മാറിയിട്ട് അടുത്തൊരു മണിക്കൂർ ബാക്കിയുള്ള, അതിനങ്ങനെ ഒരു മണിക്കൂർ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അങ്ങനെ മാറി മാറി ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്യണം. പിന്നെ ഇൻ കേസ് നമ്മളിപ്പോൾ ഒരു സ്ലൈഡ് ഒക്കെ ഉള്ള സമയത്ത് ഒരു ലാൻഡ് സ്ലൈഡിലെടുത്ത് വീണ്ടും ലാൻഡ് സ്ലൈഡുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു എമർജൻസി വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ള നേരത്തെ ഒരു എമർജൻസി പ്ലാനൊക്കെ ഒന്ന് നേരത്തെ തന്നെ വേണം. കാരണം നമുക്ക് ഇതുവഴി പോയാൽ നമുക്ക് എവിടെ നിന്നാലും ഇതുവഴി എസ്കേപ്പ് ചെയ്യാൻ പറ്റും, ഇതുവഴി ഓടാൻ പറ്റും, ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ നോക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ റിമോട്ടായിട്ടുള്ള സ്ഥലത്തായതുകൊണ്ടും നമുക്ക് മറ്റുള്ളവരെ എന്തെങ്കിലും കാര്യത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിലും മൊബൈൽ പോലുള്ള സൗകര്യങ്ങളും നമ്മുടെ അടുത്തുണ്ടാവണം. പിന്നെ നമ്മൾ ബിൽഡിങ്ങുകളിലൊക്കെ കയറിയിട്ട് അതിനകത്തെ പൊട്ടിയ ബിൽഡിങ്ങിനകത്തോട്ട് കയറുമ്പോൾ അത് വീണ്ടും ഇടിഞ്ഞ് താഴുന്നില്ല, താഴാൻ സാധ്യതയില്ല എന്നൊക്കെയുള്ളത് അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാതാവൂ. അങ്ങനെയുള്ളത് നമ്മൾ സാധാരണ വോളണ്ടിയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. പിന്നെ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കെയർ ചെയ്യണം, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാം. അതിൽ ഓരോരുത്തർക്കും ഒരാളെങ്കിലും തന്നെ പേഴ്സണലൈസ്ഡ് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളൊരു അസിസ്റ്റൻസ് കൊടുക്കാൻ ശ്രമിക്കുക. അവരെ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള വീൽ ചെയറുകൾ പോലെ, വീൽ ചെയർ ആണെങ്കിലും നമുക്ക് അവരെ ബെൽറ്റ് കൊണ്ടൊക്കെ കെട്ടി വെക്കാൻ പറ്റുന്ന ടൈപ്പുള്ള വീൽ ചെയറുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അവർക്ക് എന്തെങ്കിലും ഇമ്മീഡിയറ്റ് മെഡിക്കൽ ആയിട്ടുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ ഇങ്ങനെയുള്ള ടീമുകളുടെ കൂടെ ഒരാളെങ്കിലും first aid first aid first aid അറിയാവുന്ന ആൾക്കാരും അതിന് വേണ്ട അത്യാവശ്യം മെഡിസിൻസോ മറ്റു കാര്യങ്ങളോ ഉള്ള ഓരോ ടീമിനോടൊപ്പവും അതും ഉണ്ടാകേണ്ട ഒരു ഒരു ആവശ്യമാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ വിക്ടീംസ് രക്ഷപ്പെടുത്തിയ ആൾക്കാർക്കാണെങ്കിലോ രക്ഷപ്പെടുത്താൻ പോകുന്ന ആൾക്കാർക്കാണെങ്കിലോ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മെഡിക്കൽ നീഡുകൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിനെ ഈ നമ്മുടെ റെസ്ക്യൂ ടീമിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു അത്യാവശ്യം ഒരു ഷെൽട്ടറുകളൊക്കെ, ടെമ്പററി ഷെൽട്ടറുകളും, കാരണം ഈ രക്ഷപ്പെടുത്തുന്നവരൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഈ ഇത് ചെയ്യുന്നവർക്കോ ഒന്ന് വിശ്രമിക്കാനോ അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുന്നവരെ ഒന്ന് താൽക്കാലികമായ സ്ഥലത്തേക്ക്, അതായത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഷെൽട്ടറിലേക്ക് കൊണ്ടുവന്നതിന് മുമ്പ് തൽക്കാലത്തേക്ക് ഉള്ളൊരു ടെമ്പററി ടെൻറ്റുകൾ പോലുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ സന്നദ്ധ സംഘടനകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടുത്ത ഏറ്റവും എളുപ്പം വേണ്ടത് നല്ല ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ, കുടിക്കാനുള്ള വെള്ളവും അത്യാവശ്യം വേണ്ട ഫുഡുകളും ഒക്കെ നമുക്ക് ഈ ഇതിനടുത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അവിടെ അത്യാവശ്യം ഒരു മെഡിക്കൽ ടീമും കൂടെ നമുക്ക് അവിടെ ആ ടെമ്പററി ഷെൽട്ടറുകളിലാണെങ്കിലും അനുവദിക്കാൻ പറ്റുവാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതും നല്ല ഒരു കാര്യമാണ്.